ഓം നമഃശിവായ. ശ്രീ പരമശിവന്റെ കൈവശം പിനാകം എന്ന ഒരു വില്ലുണ്ട്. എപ്പോഴും വിഷം ചീറ്റുന്ന 7 തലയുള്ള ഒരു ഉഗ്രസർപ്പമാണ് പിനാകം. മഹാഭാരതത്തിൽ പിനാകത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെ: ഒരിക്കൽ പരമപിതാവായ ശിവന്റെ കരത്തിൽ നിന്നും വിജയം വഴുതി വീണു. നിലം തൊട്ടപ്പോൾ അത് വില്ലുപോലെ വളഞ്ഞു. ശിവൻ നാഗരാജാവായ വാസുകിയെ അതിന്റെ ഞാണാക്കി ബന്ധിച്ചു. അതാണ് പിനാകമെന്ന ലോകത്തിലെ പ്രഥമ ധനുസ്. പിനാകത്തിൽ നിന്നും നിരവധി ശ്രേഷ്ഠ ധനുസുകൾ ഉത്ഭവിച്ചു. അവയിൽ ത്രയംബകം, കോദണ്ഡം, കാളപൃഷ്ഠം എന്നീ വില്ലുകൾ ശിവൻ തന്റെ ശിഷ്യൻ ഭാർഗവരാമനു നൽകി. പരശുരാമൻ പിന്നീട് ത്രയംബകം മിഥിലാനരേശൻ ജനകനും കോദണ്ഡം ശ്രീരാമനും കാളപൃഷ്ഠം മഹാദേവന്റെ ശിഷ്യനായ കർണനും സമ്മാനിച്ചു. മഹാദേവന്റെ ത്രിശൂലം ത്രിതത്വങ്ങളെ പ്രതിനിധീകരിക്കുന്നു എന്നാണ് വിശ്വാസം. സത്വ രജ തമോ ഗുണങ്ങളുടെ പ്രതീകമാണ്. 3 കാലങ്ങളും ഇതിൽ തന്നെ ഉൾക്കൊള്ളുന്നു. ഒരിക്കൽ പ്രയോഗിച്ചാൽ മഹാദേവ അവതാരമായ രുദ്രനു പോലും സ്വയം ഇതിനെ നിയന്ത്രിക്കാൻ സാധിക്കില്ല എന്ന് പുരാണങ്ങൾ പറയുന്നു.